അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പകൽ ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് കൂടുതൽ നൈറ്റ് ഫിഷിങ്ങാണ് ഫോക്കസ് ചെയ്യുന്നത്.
റാ കിട്ടുന്നുണ്ടോ? താൻ പതുക്കെ വലിച്ചെടുത്തു.
ഇനിയും വരുന്ന വീഡിയോസും കൂടുതലും നൈറ്റ് ഫിഷിംഗ് ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് മഴയൊക്കെ പെയ്ത് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടൊന്ന്
എടാ ഇങ്ങോട്ട് വാ.
നമുക്ക് ആ പോസ്റ്റേ കയറും,
ആണോ?
ടിക്കും എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്.
വെള്ളത്തിൽ ഇറങ്ങേണ്ടി വരും. ഇതിനെ ആ പടിക്കെട്ടിൽ അങ്ങോട്ട് അടുപ്പിക്കണം.
ആ, അപ്പോൾ ഇത് താൻ കുറച്ചുകൂടി ചുറ്റി ഇതിൻ്റെ അടി കൂടെ ആക്കാം.
അടിയിലാണോ മുകളിലാണോ എന്ന് അറിയത്തില്ല. ലൈറ്റ് ഓഫ്
അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
മോനെടാ ലൈറ്റ് ഓഫ് ചെയ്തടാ അവിടെ ഇരിക്കുന്നത്.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ചാനലുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് ഫോളോ ചെയ്യുക.
ആ
അതേപോലെ യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഒരു വല എടുത്തോണ്ട് ഓടും.
എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ചൂണ്ടയിടാൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഫോളോവേഴ്സിനെ ഒത്തിരി പേരെ നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
എടാ അയച്ചിട്ടുണ്ടോ മോനെ?
അത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെട്ടു.
ഉണ്ടോടോ?
ഉണ്ടോ?
ആ തൻ്റെ തലയിൽ അയച്ചിരിക്കുവോ?
ഇനി അതുപോലെ ഒത്തിരി ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും ഒക്കെയുള്ള അവസരം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
മരുന്നിട്ടുണ്ട്.
അവനാ സ്പൈഡർ മൊത്തം വിഴുങ്ങിയോ?
ഇല്ലില്ല, ഹുക്ക് നോക്കണം.
ഇപ്പോൾ ഒരു വിധത്തിൽ നമ്മുടെ മീനെ വലിച്ച് സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് വലയെ കോരി എടുക്കുന്നതാണ് ഒരു പണി.
അതിനടാ അവിടെ ചുമല കളറു.
അപ്പം അത്യാവശ്യം മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു.
മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്ന, മഴ പെയ്യുന്ന. മലന്ന് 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 കൊണ്ടു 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 നിക്കി അടുപ്പിക്കട്ടെ.
ആ ഫോണിങ്ങ ഇത് പിടിയടാ, ടിക്കിങ് കൊണ്ടുപോവാ.
ആ ഫോണോട്
ആ പിടി.
കളയില്ലേ?
ആ
മൊബൈൽ മുന്നിലേ കൊടുക്കുള്ളൂ.
എന്നാടാ പിടിക്കടാ. താൻ കിട്ടുമോ?
ഓടിക്കല്ലോ ഒത്തിരി. വീഡിയോ എടുക്കാം, ലൂസ് ചെയ്ത് കൊടുക്കല്ലേ.
ഇല്ല, താൻ വിട്ടോ വിട്ടോ വിട്ടോ.
അത് രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ പോകും. മൈൻഡ് ചെയ്യണ്ട, കുട്ടിക്കോ.
ആ താൻ വിട്ടോ വിട്ടോ വിട്ടോ. സ്പൈഡർ പിടിക്കല്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ, കല്ലേ വരയ്ക്കല്ലേ.
ഉണ്ടോ?
എന്നാലും മഴ കയറി അങ്ങ് ശക്തമായപ്പോൾ നമ്മൾ ഫോണെടുത്ത് വെച്ചു.
നല്ല ഹുക്ക്.
അതുകൊണ്ട് കോരുന്ന വീഡിയോ നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ മീൻ മിസ്സാവാതെ തന്നെ നമുക്ക് കോരാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ മീനെ നമ്മൾ കരയിൽ കയറ്റി. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീൻ തന്നെയാണ്. പിന്നെ ഇത് സ്ഥലം വരുന്നത് കുട്ടനാട്ടിൽ ഒന്നാംകര എന്ന് പറയുന്ന സ്ഥലമാണ്.
കയറെടുത്തുണ്ടോ? കയറ്
നമ്മൾ സ്പൈഡർ ഹുക്കിട്ടാണ് മീനെ പിടിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഒരു വേള ഇപ്പൊ രാത്രി അടിച്ച.